ഹായ് ഹലോ, കേരളത്തിൽ ഇന്ന് പുറത്തുനിന്ന് വന്ന 99.99% പച്ചക്കറിയിലും വിഷമാണെന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. ഇത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കണേന്നും അറിയാം. ക്യാൻസർ പോലുള്ള രോഗങ്ങളെല്ലാം പെരുകിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ നിലവിൽ. അതിനൊക്കെ പരിഹാരം തന്നെയുണ്ട്. ശരിക്കും മലയാളികൾക്ക് ഒരു പച്ചക്കറി എങ്ങനെ എന്തുകൊണ്ടാണ് കഴുകി ഉപയോഗിക്കേണ്ടതെന്നുള്ള അറിവില്ല എന്നതാണ്. ജീവിതത്തിലെ തിരക്ക് കാരണം നല്ല രീതിയിൽ കഴുകി പോലും പച്ചക്കറി ഉപയോഗിക്കാൻ മലയാളിക്ക് സാധിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പരിണിത ഫലമായി തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ കൂടി ഇപ്പൊ ക്യാൻസർ റിസർച്ച് സെന്റർ തന്നെയാണ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ കേരളത്തിൽ. ഇപ്പൊ ഇതിനെല്ലാം ശാസ്ത്രീയമായ പരിഹാരം നമ്മുടെ ഭൂമിയിൽ തന്നെയുണ്ട്. ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, അതായത് ഓരോന്നിനും ഓരോ പച്ചക്കറി ആയാലും പഴവർഗ്ഗങ്ങളായാലും കഴുകി കഴിക്കേണ്ട രീതി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രകാരം നമ്മൾ കഴിച്ചാൽ 100% വിഷരഹിതമായ ആഹാരം കഴിക്കാൻ പറ്റും. നമുക്ക് ഇത് എങ്ങനെയാണ് കഴിക്കണേന്ന് നമുക്ക് ഇതിനകത്ത് തന്നെ നോക്കിയൊന്ന് മനസ്സിലാക്കാം.
ഇതിൽ തന്നെ കാണിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളും, ഉദാഹരണത്തിന് കറിവേപ്പില, ക്യാൻസർ, വൃക്കരോഗങ്ങൾ, കാഴ്ച തകരാറുകൾ മുതലായവ അതെങ്ങനെയാണ് കഴിക്കുന്നതെന്നും അതുപോലെ തന്നെ മാമ്പഴം, അങ്ങനെ ഓരോ ഓരോ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കഴുകി കഴിക്കേണ്ട രീതികളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോന്നും ശ്രദ്ധിച്ചാൽ നമുക്ക് വൃക്കരോഗങ്ങളും ക്യാൻസർ മുതലായവ വമ്പൻ രോഗങ്ങളെല്ലാം തടയാം എന്നതാണ്. ശാസ്ത്രീയമായി തന്നെ ഓരോന്നിലും അടിക്കുന്ന കീടനാശിനികളുടെ അളവുകളും മറ്റും ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രതിരോധം എന്ന രീതിയിലാണ് കഴുകി കഴിക്കേണ്ടത്. വിനാഗിരിയിലും മറ്റും ഉപയോഗിച്ച് കഴുകി നല്ലവണ്ണം കഴിച്ചാൽ മാത്രമേ, അതല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായി തന്നെ ക്യാൻസറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്നും പലർക്ക് ക്യാൻസറുകളും മറ്റും വരുന്നത്. അതുകൊണ്ട് ഈ കാണിച്ചിരിക്കുന്ന പോലെ നല്ല രീതിയിൽ കഴുകി കഴിച്ചാൽ നമുക്ക് അതിൻ്റെ ഗുണം ലഭിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചിതയാകുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഓരോന്നിനും ഓരോ രീതിയാണ് കഴുകേണ്ടത്. പല രീതിയിൽ കഴുകി വേണം കഴിക്കാനായിട്ട്. ഒന്നും മനസ്സ് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ പല ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളും നമുക്ക് തുടച്ചു നീക്കാൻ സാധിക്കും. ഈ ബോർഡിൽ നോക്കി ഓരോ പഴവും പച്ചക്കറികളും എങ്ങനെ കഴുകിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ തന്നെ ഏതൊക്കെ ഏതൊക്കെ വിഷങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാം ഇതിനകത്ത് വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ കഴുകി കഴിക്കണം എന്നാണ് പറയുന്നത്. മീൻ പോലുള്ള വസ്തുക്കൾ ചീഞ്ഞതല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം വാങ്ങിക്കുക. അത് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും എല്ലാം രാസമാറ്റം സംഭവിക്കുന്ന പല വിഷങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തന്നെ ഇത് വാഴപ്പഴം, അങ്ങനെ വാഴപ്പഴം പോലും നമ്മൾ തൊലി നീക്കിയിരിക്കുന്ന ഉപയോഗിക്കുക. നാടൻ ഇനങ്ങൾ ഇവയെല്ലാം നമ്മൾ സൂക്ഷിച്ച് ഈ ബോർഡിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി ഉപയോഗിക്കണമെന്ന് പറയുന്നു.